Ayyappa Sangamam സംബന്ധിച്ച് ദേവസ്വം ബോർഡും ഗവൺമെൻറ്റും ഒരു സർക്കുലർ അയച്ചിട്ടുണ്ട്. ആ സർക്കുലറിനകത്ത് എല്ലാ ദേവസ്വം ജീവനക്കാരും സന്നിധാനത്തിലെത്തണം, ശബരിമല ഇവിടെ പമ്പയിലെത്തണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. അവർക്കുള്ള യാത്രാ ചെലവ്, അവർക്കുള്ള ഭക്ഷണം, താമസ സൗകര്യം അതെല്ലാം ചെയ്തു കൊടുക്കുന്നതിന് ദേവസ്വം ബോർഡിൻ്റെ ചെലവിൽ നിന്ന് വേണം ഗവൺമെൻറ് നിഷ്കർഷിച്ചിട്ടുമുണ്ട്. അതിൻ്റെ എല്ലാം സർക്കുലറിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. അവർ കത്തയച്ചിട്ടുള്ളതാണ്, കത്തയച്ച് വിളിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ അങ്ങനെയൊരു തട്ടിക്കൂട്ടിയ രൂപത്തിലല്ലാതെ ഇത് നന്നായി നടത്താൻ പറ്റുമായിരുന്നു. അതോടൊപ്പം രണ്ട് കാര്യത്തെക്കുറിച്ച് മാത്രമേ നമ്മൾ നിർബന്ധിച്ച് പറയുന്നുള്ളൂ. ഒന്ന്, അവിടെ ayyappa sangamam നടത്തുന്നതിന് മുമ്പ് ഞാൻ അവിടെ നടത്തിയിട്ടുള്ള സമരത്തിൽ എടുത്ത കേസുകളുണ്ട്. അത് നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്ത പാവപ്പെട്ട സ്ത്രീകൾക്കെതിരെ ഈ കേസെടുത്തിട്ടുണ്ട്. ആ കേസിനകത്ത് നമ്മുടെ പ്രമുഖരായ നേതാക്കന്മാർ തുടങ്ങി ഇതുമായി കാര്യമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകൾ വരെ പ്രതികളായിട്ട് നിൽക്കുകയാണ്. ആ കേസുകളെല്ലാം നിലനിർത്തിക്കൊണ്ടാണ് ഈ സംഗമത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. രണ്ട്, ayyappa sangamam നടത്തുന്നത് ഇവിടെ ദേവസ്വം ബോർഡാണ് എന്ന് പറയുമെങ്കിലും അതിൻ്റെ എല്ലാ പ്രവർത്തനവും നടക്കുന്നത് സർക്കാർ ഓഫീസിലാണ്, ഗവൺമെൻറ് തന്നെയാണ് നടത്തുന്നത് എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള സ്ഥിതി. അപ്പോൾ എന്തിനാണ് ഗവൺമെൻറ് ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നത്? ഗവൺമെൻറ് ഇത് സത്യാവസ്ഥ ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അത് ചെയ്യാതെ ഗവൺമെൻറ് തന്നെ ദുരൂഹതയുണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഒന്ന്, അവിടെ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച കാര്യം. സ്ത്രീ പ്രവേശനം സംബന്ധിച്ച് 2007 അന്നത്തെ ഗവൺമെൻറ് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ളൊരു അഫിഡവിറ്റുണ്ട്. ആ അഫിഡവിറ്റിനകത്താണ് സ്ത്രീ പ്രവേശനം സാധ്യമല്ല എന്നൊരു നിലപാടെടുത്തത്. 2016 ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോൾ രണ്ടാമതൊരു അഫിഡവിറ്റ് കൊടുത്തിരുന്നു. ആ അഫിഡവിറ്റിനകത്ത് അന്നത്തെ സ്ഥിതി അനുസരിച്ചുള്ള കാര്യങ്ങളെ ഇവിടെ കോടതിയെ ബോധ്യപ്പെടുത്തത്തക്ക വിധത്തിലായിരുന്നു. അതിനുശേഷം പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം അവർ 2016 അഫിഡവിറ്റല്ല, 2007 കൊടുത്തിട്ടുള്ള സ്ത്രീ പ്രവേശനം സാധ്യമല്ല, അത് നിരോധിക്കണം എന്ന് പറഞ്ഞുള്ള അഫിഡവിറ്റിനോടൊപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത് എന്ന് കോടതി അറിയിക്കുകയും ചെയ്തു. ഇത്രയും ചെയ്തതിന് ശേഷമാണ് പിന്നീടും ഇവർ ഈ സംഗമത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ടൊരു ക്ലീൻ സ്ലേറ്റിൽ ഇത് ആരംഭിക്കുന്നതിനുള്ള അന്തരീക്ഷം അവർ തന്നെ ഇല്ലാതാക്കി. എല്ലാ ഭക്തരെയും അവർക്ക് വേണമെങ്കിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അത് ചെയ്യാതെ വെറും ഏകപക്ഷീയമായ രൂപത്തിലാണിത് പോയത് എന്നുള്ളത് അയ്യപ്പ ഭക്തരിലുണ്ടാക്കിയിട്ടുള്ള വിഷമം അതിന് അപ്പുറത്ത് നിൽക്കുകയാണ്.